ഇന്ന് രാവിലെ തന്നെ നല്ല മഴയാണ് കേട്ടോ. അങ്ങനെ എന്താ മഴയൊക്കെ തോർന്നു. ഇനിയിപ്പം നമ്മളെല്ലാവരും കൂടിയിട്ട് ഒരു ഇടം വരെ പോവുകയാണ് കേട്ടോ. അപ്പോൾ എവിടേക്കാന്നല്ല, അപ്പം എൻ്റെ നാത്തൂന് ഇന്ന് ഒമ്പതാം മാസത്തിൽ കച്ച കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കച്ച കൊണ്ട് കൊടുക്കുക പറഞ്ഞാൽ ചില നാട്ടുകാർക്കൊന്നും അറിയുണ്ടാവില്ല കേട്ടോ. വയറ് കാണൽ ചടങ്ങ് എന്നൊക്കെ പറയില്ലേ ഒമ്പതാം മാസം, ആ ഒരു ചടങ്ങ് തന്നെ. ഒരു പത്തര പത്തേ മുക്കാലൊക്കെ ആകുമ്പോഴേക്ക് ഇതാ ഞങ്ങളിനി കുട്ടേച്ചൻ്റെ വീട്ടിലേക്ക് പോയോണ്ടിരിക്കുകയാണ്. കുട്ടേച്ചൻ്റെ മകൻ്റെ വൈഫിനാണ് കേട്ടോ നമ്മളിപ്പോൾ കച്ച കൊണ്ട് കൊടുക്കാൻ പോണത്. അങ്ങനെ ഞാനുണ്ട്, അമ്മ ഉണ്ട്, രണ്ടനിയത്തിമാർ, പിന്നെ ഞങ്ങളുടെ എല്ലാവരുടെയും മക്കളുമുണ്ട്. അങ്ങനെ ഞങ്ങളിതാ കുട്ടേച്ചൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയപ്പോൾ ഇതാ കുറച്ച് പേരൊക്കെ അവിടെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മേമ ഞങ്ങൾക്ക് ചായയൊക്കെ തന്നു. ഇനിയിപ്പോൾ കുറച്ച് പേരും കൂടി വരാനുണ്ട് പറഞ്ഞിട്ട് അവരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഏഴാം മാസത്തിലെ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുപോകുന്ന ചടങ്ങിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് പോയി കാണുക. അങ്ങനെ ഇതാണ് കേട്ടോ ആങ്ങളെയും നാത്തൂനും. അങ്ങനെ ഇതാ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ ഒരു പെട്ടി പലഹാരമുണ്ട്, അതേപോലെ ഒരു കൊല പഴമുണ്ട്, പിന്നെ നാത്തൂനുള്ള രണ്ട് ജോഡി ഡ്രസ്സാണ്, പിന്നെ കച്ച തോർത്തുമുണ്ട്, പിന്നെ അവൾക്ക് കുളിക്കാനുള്ള സോപ്പ്, തിരുമണ സോപ്പ്, സോപ്പ് പൊടി, അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെയാണ് കേട്ടോ നമ്മൾ കൊണ്ടുപോണത്. പിന്നെ എല്ലാ സ്ഥലത്തും ഇത്തരത്തിലുള്ള ചടങ്ങുകളൊന്നും കാണണമെന്നില്ല. അതേപോലെ ചടങ്ങുകൾക്കൊക്കെ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കാം. നമ്മുടെ പാലക്കാട് സ്റ്റൈലിലുള്ള കച്ച കൊണ്ടുപോകൽ ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചാനലിൽ ഒരുപാട് ചടങ്ങുകളുടെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഋതുമതി ചടങ്ങിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, പാലക്കാട് സ്റ്റൈലിൽ കല്യാണത്തിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, ഏഴാം മാസം പ്രസവത്തിന് കൂട്ടിക്കൊണ്ട് പോകുന്ന വീഡിയോസ് അല്ല ചടങ്ങിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഒത്തിരി പേര് കമൻറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. ഇത്തരം ചടങ്ങുകളൊക്കെ നിങ്ങളിപ്പോഴും നടത്താറുണ്ടോ, അല്ലെങ്കിൽ എന്തിനാണ് ഇത്തരം ചടങ്ങുകളൊക്കെ നടത്തണത്, അല്ലെങ്കിൽ കാലം മാറിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി കമൻറ്റുകൾ നമുക്ക് എഫ് ബിയിലായാലും യൂട്യൂബിലായാലും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കൊന്നേ പറയാനുള്ളൂ, നമ്മൾ ഇത്തരം ചടങ്ങുകളൊക്കെ എപ്പോഴും നടത്തുന്നുണ്ട്. പിന്നെ നാത്തൂനായ ഇത്തിരി ഗമയൊക്കെ വേണ്ടേ, അങ്ങനെ ഗമയ്ക്ക് വേണ്ടിയിട്ട് ഒരു പെട്ടി പലഹാരം ഞാനാണ് ഡേറ്റിയിട്ടുള്ളത്. പിന്നെ ആങ്ങളത് ഒരു കൊലപ്പഴം എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ റോട്ടിൽ കയറിയപ്പോഴേക്കിതാ വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അന്തരീക്ഷം കണ്ടില്ലേ, ശാന്തമായി കിടക്കണം, ഒന്നും അറിയാത്ത പോലെ. രാവിലെ ഗംഭീര മഴയായിരുന്നു. അങ്ങനെ ഇനി ഏത് നിമിഷം വേണമെങ്കിൽ മഴ പെയ്യും ചെയ്യാം. അങ്ങനെ ദാ നേരെ ഞങ്ങൾ വണ്ടിയിൽ കയറിയിരുന്നു. വണ്ടിയിൽ കയറിയിരുന്നിട്ട് ഇതാ തുമ്പിക്കുട്ടി ഏറ്റവും ലാസ്റ്റ് സീറ്റിലാണ് കേട്ടോ പോയിരുന്നത്. അങ്ങനെ ദാ ഞാൻ തുമ്പിക്കുട്ടിയുടെ അടുത്ത് തന്നെ പോയിരുന്നിട്ടുണ്ട്. പിന്നെ പാട്ടൊക്കെ വെച്ച് അടിപൊളിയായിട്ട് ഞങ്ങളിതാ അങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. ആങ്ങളുടെ ലവ് മാരേജ് ആയിരുന്നു കേട്ടോ, ഞങ്ങളുടെ കാസ്റ്റ് തന്നെയാണ്. പിന്നെ കല്യാണത്തിൻ്റെയും അതേപോലെ കല്യാണ തലേ ദിവസത്തെയും അതേപോലെ വളടിക്കലിൻ്റെയും അതേപോലെ വിരുന്നിൻ്റെയും ഒന്നും വീഡിയോസ് കിട്ടിയിട്ടില്ല കേട്ടോ നമുക്ക്. അപ്പം ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ എടുത്തിട്ടൊന്ന് മുതലാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ ഞങ്ങളെല്ലാവരും ഒരു അരമണിക്കൂറിന് ശേഷം നാത്തൂൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം നാത്തൂന് ഞങ്ങൾ ചിന്നു എന്നാണ് കേട്ടോ വിളിക്കുക. അങ്ങനെ ഏതാ അവളുടെ വീട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെർപ്പുളശ്ശേരി നെല്ലായ റൂട്ടിന് പോയി തത്തമംഗലം നമ്മുടെ പാതിരികുന്നത്ത് മനക്കിക്ക് പോണ വഴിയാണ്, തവളപ്പടി എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് കേട്ടോ. അങ്ങനെ ദാ അവരുടെ വീടിൻ്റെ നേരെ മുന്നിലെത്തി. ഇനിയിപ്പോൾ ദാ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഇനിയിപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അവളുടെ വീട്ടിലേക്ക് പോയോണ്ടിരിക്കുകയാണ്. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഞാൻ അങ്ങോട്ട് പെട്ടി അങ്ങോട്ട് കൈമാറിയിട്ടുണ്ട് കേട്ടോ. നേരെ എൻ്റെ കുട്ടിയച്ഛൻ്റെ കയ്യിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ കുട്ടിയച്ഛൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നിൽക്ക് നിൽക്ക് ഞാനൊരു ഫോട്ടോ എടുക്കട്ടെ, ഒരു വീഡിയോ എടുക്കട്ടെ പറയുമ്പോൾ കുട്ടിയച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, ഇനി ഇത് ഈ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇനി വല്ല പ്രശ്നത്തിനും പോയി ചാടണ്ട, ഞാൻ പെട്ടിയിൽ ബോംബാ വിചാരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് കുറേ തള്ളലുകൾ തള്ളിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഇതാ ചിന്നുവിൻ്റെ വീട്ടിലെത്തി. അവിടെ എത്തിയ ഉടനെ തന്നെ അവർ വെള്ളമെല്ലാം കുടിക്കാൻ തന്നു. അങ്ങനെ വെള്ളം കൂടി എല്ലാം കഴിഞ്ഞിട്ട് ഇതാ ഇനി നമ്മളൊരു റൂമിൽ വന്ന് സെറ്റായി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇരിക്കാൻ കാരണം വേറൊന്നുമല്ല കേട്ടോ, ഫാനുണ്ട്. പുറത്ത് മഴയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഉള്ളിൽ ഭയങ്കര ചൂടാണ് കേട്ടോ. രണ്ടാമത്തെ കാര്യം കണ്ണാടിയുണ്ട്. അപ്പോൾ നമ്മൾ പണ്ട് മുതലേ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ദാ നമ്മൾ വന്ന് വെള്ളം കുടിക്കണതിൻ്റെ തിരക്കിലും അതേപോലെ വന്ന സന്തോഷത്തിൽ എല്ലാവരോടും സംസാരിക്കുന്ന തിരക്കിലും നാത്തൂൻ്റെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ മറന്നു കേട്ടോ. അപ്പോൾ അതാണ് നാത്തൂന്. അങ്ങനെ ദാ നാത്തൂന് മം ട്യൂബിയുടെ ആ ഒരു സംഭവമൊക്കെ വെച്ചിട്ട് കുറച്ച് ഫോട്ടോസും അതേപോലെ വീഡിയോസൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് പല പോസിലും നിന്നിട്ട് അവരെ കൊണ്ട് അവരുടെ വീഡിയോസൊക്കെ എടുപ്പിക്കുകയാണ് ഞങ്ങൾ. അങ്ങനെ തൊട്ടപ്പുറത്തെ വീട്ടിൽ നല്ല അടിപൊളി സീനറിയാണ്. അപ്പോൾ അവിടെ പോയിട്ട് ഫോട്ടോ എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇനിയിപ്പോൾ നേരെ ഞങ്ങൾ അങ്ങോട്ട് പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ഫോട്ടോസ് പലതരത്തിലുള്ള പോസുകളിൽ നിൽക്കാൻ അവരുടെ കയ്യിൽ ഈ ഒരു പൂവൊക്കെ വെച്ച് കൊടുത്തിട്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ പറഞ്ഞിട്ട് അതാ അങ്ങനെ കുറച്ച് പൂവൊക്കെ അടുത്ത് വീട്ടിൽ നിന്ന് പൊട്ടിക്കുന്നുണ്ട്. പൂവെല്ലാം കൈപ്പിടിച്ച് പല പോസിലും നിന്നിട്ടുള്ള കുറേ ഫോട്ടോസുകൾ എടുത്തു കേട്ടോ. പിന്നെ അതാ അപ്പുറത്ത് ഇരുമ്പാമ്പുളിയുടെ മരമാണ് നിൽക്കണത്. അപ്പോൾ രാവിലെ മഴയൊക്കെ പെയ്തതല്ലേ, അതിൽ മഴത്തുള്ളികൾ കാണും. അപ്പോൾ ഫോട്ടോ എടുക്കുമ്പോൾ ജസ്റ്റ് അതൊന്ന് കുലുക്കി കൊടുത്താൽ ആ മഴത്തുള്ളികൾ ഇങ്ങനെ വീഴുമ്പോൾ ഫോട്ടോയ്ക്ക് നല്ല ഭംഗി കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ഒന്ന് ചെയ്തു നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ സംഭവം വർക്കാവുന്നില്ല, മഴത്തുള്ളികളൊന്നും വരുന്നില്ല കേട്ടോ. അങ്ങനെ കുറേ ഫോട്ടോസ് എടുക്കുന്നതിൻ്റെ ഇടയിലാണ് കേട്ടോ വിളി വന്നത്, കച്ച കൊടുക്കാൻ സമയമായി പറഞ്ഞിട്ട്. അങ്ങനെ ദാ മേമ ദാ ചിന്നുവിൻ്റെ അമ്മയ്ക്ക് ദാ കച്ചയൊക്കെ കൈമാറുകയാണ്. അതേപോലെ നിലവിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കച്ചയും അതേപോലെ ദക്ഷിണയൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ഈ ചടങ്ങെല്ലാം കഴിഞ്ഞിട്ട് വേണം ഇനി ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദാ ചടങ്ങ് കഴിഞ്ഞു. അപ്പോൾ ചെറിയൊരു ചടങ്ങ് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ എന്താ ഇനിയിപ്പോൾ ഫുഡ് കഴിക്കുകയാണ്. ഇപ്പോൾ തുമ്പിക്കുട്ടി ആദ്യം ഇരുന്നിട്ടുണ്ട്. അപ്പോൾ തുമ്പിക്കുട്ടിക്ക് വാരി കൊടുക്കണ്ട, അവൾ ഒറ്റയ്ക്ക് കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇതാ നെയ്ച്ചോറിലെ ക്യാരറ്റൊക്കെ എടുത്ത് കഴിക്കുകയാണ്. അപ്പോൾ അനിയത്തി ഇത് അപ്പുറത്തിരുന്നിട്ട് ക്യാരറ്റൊക്കെ അവളുടെ നിന്ന് പെറുക്കിയിട്ട് തുമ്പിക്കുട്ടിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ അതാ ഞാനും അമ്മയും ഇരുന്നിട്ട് ഇങ്ങനെ ഓരോ വർത്താനങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചു. അപ്പോൾ ഒന്നും അവിടെ മഴ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ ഫുഡ് കഴിച്ച് കൈ കഴുകിയിട്ട് ഉള്ളിലെത്തിയപ്പോഴേക്കും ഗംഭീര മഴ പെയ്തു കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതേപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ അവിടെ ഇരുന്നു. ഇരുന്ന് ഇതാ ഞങ്ങൾ വണ്ടിയിലെല്ലാം കയറി ഇനിയിപ്പോൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. പോണ വഴി ഇതാ അത് ചെർപ്പശ്ശേരിയാണ് കേട്ടോ. അപ്പോൾ ചെർപ്പശ്ശേരിയിലൊന്നും മഴ പെയ്തിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ അത്ഭുതത്തോടെ നാലുപുറം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.